നിങ്ങളുടെ വീട്ടിൽ ഫാമിലി വലുതാണ്, അതായത് ഒരു സെവൻ ടു എയ്റ്റ് മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു ഫാമിലിയാണ്. പക്ഷേ നിങ്ങളുടെ ബഡ്ജറ്റ് അത്രത്തോളം വലുപ്പമില്ലെങ്കിൽ എന്ത് ചെയ്യും? യെസ്, അതിനൊരു പരിഹാരമാണ് എൻ്റെ കൂടെയുള്ള നിസാൻ്റെ ഓൾ ന്യൂ Gravite. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡയമെൻഷൻസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും ഇതിനെവിടെയോ കണ്ടിട്ടുണ്ട്. യെസ്, വേറൊന്നുമല്ല, റെനോൻ്റെ ട്രൈബർ തന്നെയാണ് ഈ ഒരു വാഹനം. പക്ഷേ ട്രൈബറിന്ന് ഇത് Gravite ആയപ്പോൾ വന്ന മാറ്റങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. Welcome to All Things Auto. So ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ഫേസ് ഇവർ കംപ്ലീറ്റ്ലി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ Gravite കുറച്ചും കൂടി സ്പോട്ടി ഇൻ ടേംസ് പറയാൻ പറ്റില്ല, പക്ഷേ ഈ വാഹനത്തിൻ്റെ കുറച്ചുകൂടി അഗ്രസീവ് ആയിട്ടുള്ളൊരു ഫേസ് ആണ്. നോർമലി ഒരു വാഹനത്തിൻ്റെ സൈഡൊന്നും കാണാതെ നമ്മൾ ജസ്റ്റ് ഫ്രണ്ടിലേക്ക് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വാഹനം ഒരു പുതിയ വാഹനം പോലെ ഫീൽ ചെയ്യും. വേണമെങ്കിലൊക്കെ നമുക്കൊരു നാല് മീറ്ററിൻ്റെ മുകളിലൊരു വാഹനം പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ഈ വാഹനത്തിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു വാഹനം അത്രത്തോളം എളുപ്പമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. സോ ഈ ഒരു വാഹനം Gravite ആയപ്പോൾ വന്ന മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ് ലാമ്പ്സ്. സോ ഹെഡ് ലാമ്പ്സിൻ്റെ അകത്തുള്ള ആ ഒരു ക്ലസ്റ്ററിലെ മാറ്റമുണ്ട്, പ്രൊജക്ടർ സെറ്റപ്പ് ആണെന്നുള്ള കാണാൻ പറ്റും. അത് മാത്രമല്ല ഇവിടെ ഡി ആർ എൽസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബ്ലാക്ക് എൻഡ് ആണ്, അതായത് ഇതൊരു സ്മോക്ഡ് ഹെഡ് ലാമ്പ്സ് ആണെന്ന് പറയാം. ഇനി ഇവിടെ നോക്കുമ്പോൾ ഈ കാണുന്ന ഡി ആർ എൽസിൽ ഇത് കണക്റ്റഡ് ഒന്നുമല്ല, പക്ഷേ ഈ കാണുന്ന മെറ്റീരിയൽ, അതായത് ഒരു സിൽവർ മെറ്റീരിയലാണ്. ഈ സിൽവർ മെറ്റീരിയൽ ഇതുവരെ പോകുമ്പോൾ നമുക്കൊരു കണക്റ്റഡ് ഫീൽ കിട്ടും, പക്ഷേ ആക്ച്വലി കണക്റ്റഡ് അല്ല. നിസാൻ്റെ ആ ഒരു ടു ഡി ലോഗോ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാ വാഹനത്തിലുള്ള പോലെ തന്നെ അത് മാത്രമല്ല ഈ വാഹനത്തിൻ്റെ ഗ്രില്ലിൽ മാറ്റമുണ്ട്. ഇതിനകത്തൊരു ഗ്ലോസി ബ്ലാക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഗ്രാവൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ പറഞ്ഞ വെച്ചാൽ ഇതിനകത്ത് പല സ്ഥലത്തും ഒരു സി ഷേപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് സി ഷേപ്പ് കാണാൻ സാധിക്കും. ഈ സി ഷേപ്പിൻ്റെ ഇവിടെ നമുക്ക് ഒരു സെൻസർ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ഒരു ഫോഗ് ലാമ്പ്സും കൊടുത്തിട്ടുണ്ട്. ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ലെൻസസ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് Gravite എന്ന് എഴുതിയിട്ടുണ്ട്. അതുമാത്രമല്ല ഈ ഒരു കളർ ഉണ്ടല്ലോ, ഈ കളറ് കുറച്ചും കൂടി ഒരു പ്രീമിയം കളറാണ്. ഇവർ പറയുന്നത് വെച്ചാൽ നിസാൻ്റെ പാട്രോളിലൊക്കെ വരുന്ന ആ ഒരു സെയിം കളർ ഇവർ അടി ഉണ്ടാക്കി വാങ്ങിയതാണ് ഗ്ലോബൽ ടീമെന്ന്. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് മാത്രമല്ലാതെ ഇവിടെയൊക്കെ ഒരു ആക്സെൻസ് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊരു അസസറീഡ് വേർഷനാണ്, പക്ഷേ ഈ വാഹനത്തിന് കുറച്ചും കൂടി ഈ ഒരു സംഭവം, ഈ ഒരു കളറ് എൻഹാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമല്ല പല ഭാഗത്തും ആ ഒരു കളറുണ്ട്. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഫേസ്. ഇനി സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ ഇതൊക്കെ പ്രൊട്ടക്റ്റീവ് സാധനങ്ങളാണെന്നാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് പ്ലാസ്റ്റിക് ആണ്, മാറ്റ് ബ്ലാക്ക് ആണ്. അപ്പോൾ ഈ ഫ്രണ്ടിലെ കണ്ട ആ ഒരു ഓറഞ്ച് എലമെൻറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ടയർ സൈസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് ഫിഫ്റ്റീൻ ഇഞ്ച് ഓഫ് ടയേഴ്സ് ആണ്. അത് മാത്രമല്ല അലോയ് അല്ല, വീൽ കപ്പാണ്. പക്ഷേ ദൂരത്ത് നിന്ന് കാണുമ്പോൾ ഈ വാഹനത്തിൻ്റെ ആ ഒരു കളറും അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ ആക്ച്വലി മാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം കൂടി പറയാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കാലത്ത് വരുന്ന സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ഇല്ലയെന്ന് പറയാം. ഇവിടെ ഒരു ഇൻഡിക്കേറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. Three sixty degree parking camera അങ്ങനെയൊന്നുമില്ല. അത് ആക്സസറീസ് ആയിട്ടും നമുക്ക് കിട്ടുന്നില്ല എന്ന് പറയാം. ഇവിടെ ക്രോമിൻ്റെ യൂസേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് കുറച്ചുകൂടി പ്രീമിയം ആക്കുന്നത്. അത് മാത്രമല്ല, ഈ കണ്ട കളറിൻ്റെ കൂടെ വരുന്ന ഈ ഒരു ഡിസൈൻ ആസ്പെക്ട്സ് ഒക്കെ ഈ ഒരു വാഹനത്തിനെ ലിമിറ്റഡ് എഡിഷൻ ആക്കുന്നുണ്ട്. അതായത് ഏകദേശം ആയിരത്തി ഒന്ന് പേർക്ക് മാത്രമേ നമുക്ക് ഈ ഒരു സെറ്റപ്പിൽ വണ്ടി വാങ്ങാൻ സാധിക്കുള്ളൂ. സോ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ആ ഒരു ഓറഞ്ചിൻ്റെ ആ ഒരു ട്വീക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടയർ സൈസിൽ ഫ്രണ്ടിലും ബാക്കിലും വലിയ മാറ്റങ്ങളില്ല. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ റിയറിലും ആ ഒരു സി ഷേപ്പ് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ സി ഷേപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിൻ്റെ ബമ്പേഴ്സിലാണ്. അപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും. അതുപോലെ ഫ്രണ്ടിൽ ഉപയോഗിച്ച ആ ഒരു ഓറഞ്ച് പിഞ്ച്, ആക്ച്വലി ട്വിസ്റ്റ് എന്നൊക്കെ പറയാം, അത് ഇവിടെ എല്ലാ സ്ഥലത്തും യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് റെഗുലർ വാഹനത്തിനകത്തില്ല, ഈ ഒരു വേർഷൻ്റെ അകത്ത് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ആയിരത്തി ഒന്ന് വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ഈ വാഹനത്തിൻ്റെ പ്രൈസും കൂടി ഞാനിവിടെ പറയാം. ഈ ഒരു വാഹനത്തിന് ഏകദേശം five point six five lakhs ആണ് ഇൻട്രൊഡക്ടറി പ്രൈസാണ്. അതും ഈ പറഞ്ഞ പോലെ നിയർലി ഫൈവ് തൗസൻഡ് കസ്റ്റമേഴ്സിന് മാത്രമേ ഉള്ളൂ എന്ന് കാര്യം പറയാം. റിയറിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സ്മോക്ഡ് ഫീൽ നൽകുന്ന ടെയിൽ ലാംപ്സ് കാണാൻ സാധിക്കും. ഇതിൻ്റെ അകത്ത് കുറച്ച് ബൾബാണ്, അതുപോലെ ചില സാധനങ്ങളൊക്കെ എൽ ഇ ഡീസ് ആണ്. കണക്റ്റഡ് ഫീൽ നൽകുന്നുണ്ട്, പക്ഷേ കണക്റ്റഡ് ഫീച്ചേഴ്സ് ഒന്നുമില്ല. ഫ്രണ്ടിൽ പോലെ തന്നെ ആ ഒരു സിൽവർ സംഭവമാണ് അതിനെ കണക്ട് ചെയ്യുന്ന. നിസാൻ്റെ ലോഗോ ചെറുതായിട്ടുണ്ട്. Gravite എന്നൊരു ബാജിങ് കാണാൻ സാധിക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് വൈപ്പേഴ്സ് ഉണ്ട്, ഡിഫോഗേഴ്സ് ഉണ്ട്. ഇത് ആക്സസറീസ്ഡ് വേർഷനാണ്, അതുകൊണ്ട് നമുക്കിവിടെ റിയറിൽ ഒരു ക്യാമറ കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് റെക്കോർഡ് ചെയ്യാനുള്ള ഡി വി ആർ ആണെന്ന് പറയാം. ഇവിടെ നമുക്ക് ഒരു ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാൻ സാധിക്കും. അതുപോലെ ഈ ഒരു വാഹനത്തിൻ്റെ അകത്ത് മുകളിൽ യൂസബിൾ ആയിട്ടുള്ള റൂഫ് റെയിൽസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം അഫോർഡബിൾ ഒരു സെവൻ സീറ്ററാണ്. സോ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഏഴ് പേര് പോകുമ്പോൾ നമ്മുടെ സാധനം എവിടെ വെക്കും എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഈ യൂസബിൾ ആയിട്ടുള്ള റൂഫ് റെയിൽസ് വരുന്നത്. അപ്പോൾ റിയറിലെ ഉറപ്പായിട്ട് ഇതെല്ലാം കമ്പയർ ചെയ്യുന്നത് നമ്മൾ റെനോൻ്റെ ട്രൈബറായിട്ടാണ്. സോ ട്രൈബറിനെക്കാട്ടിലും കുറച്ചും കൂടി ഫ്രണ്ടും റിയറും, അതായത് ഈ ഒരു ആംഗിളിൽ നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി അപ്പീലിംഗ് ആണ്. പക്ഷേ സിലുവേറ്റ്, അതായത് സൈഡിൽ നിന്ന് ഈ ഒരു വാഹനത്തിനെ നമുക്ക് നോക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ ഫീൽ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ഇല്ല എന്ന് തന്നെ പറയാം. ആ ഒരു സൈസ് നാല് മീറ്ററിൻ്റെ താഴെയാണ് ഈ വാഹനം. സോ അതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. സോ ഇതാണ് ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ. സോ ഈ ഒരു വാഹനമാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഇഷ്ടമായത്, അല്ലെ റെനോൻ്റെ ട്രൈബർ ആണോ എന്നുള്ള ഉറപ്പായിട്ട് കോമെൻറ്റ് ചെയ്യുക. പിന്നെ ഈ വാഹനത്തിനകത്ത് ഇൻറ്റീരിയേഴ്സിൽ രണ്ട് മൂന്ന് മാറ്റങ്ങളുണ്ട്, അതെന്താണെന്നുള്ളത് ഞാൻ അകത്ത് പറഞ്ഞുതരാം. ഗ്രവൈറ്റിൻ്റെ റിയറിൽ സ്പേസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ മൂന്ന് റോ ഓഫ് സീറ്റ്സ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തീരെ സ്പേസ് ഇല്ല. പക്ഷേ വാഹനത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ വാഹനത്തിൻ്റെ ലോഞ്ചിൻ്റെ കൂടെ തന്നെ ഇവർ ഇതിൻ്റെ ഒരു സി എൻ ജി വേർഷൻ ഇറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അല്ലെങ്കിൽ ഈ വാഹനത്തിനകത്ത് സ്പേസ് ഇല്ല, സോ സി എൻ ജി ടാങ്കൊക്കെ എങ്ങനെയാണ് അവർ മാനേജ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ ട്രിക്ക് ഉണ്ട്. അത് മാത്രമല്ല ഇത് ഫാക്ടറി ഫിറ്റഡ് അല്ലാന്ന് ഞാൻ പറഞ്ഞു, അതൊരു ആഫ്റ്റർ മാർക്കറ്റ് അല്ലെങ്കിൽ ആഫ്റ്റർ തോട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് സി എൻ ജി ടാങ്ക് വെക്കുന്നത്. അതായത് ഒരു ടാങ്കിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സീറ്റ്സ് ആക്ച്വലി ഇങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ ഇതിനെ വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ടാക്സി രംഗത്ത് ഈ വാഹനം നോക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും ഇൻ ടേംസ് ഓഫ് സ്പേസിൽ. പക്ഷേ കുഴപ്പമില്ല, കാരണം ഇതിനകത്ത് നമുക്ക് ഒരു റൂഫ് റെയിൽസ് ആക്റ്റീവ് ആക്കാൻ പറ്റുന്നതുകൊണ്ട് ഇത് വലിയ പ്രശ്നമല്ല. അതുപോലെ നമുക്ക് കുറച്ചുകൂടി ലാഭകരമായിട്ട് ഈ വാഹനം ഓടിക്കാൻ സാധിക്കും. സോ ഇതും കൂടി എടുത്തു പറയാൻ തോന്നി. Nissan Gravite, അതായത് റെനോ ട്രൈബറുള്ള പോലത്തെ ഒരു ഫീച്ചർ എന്താ വെച്ചാൽ, അപ്പോൾ എന്നെ പോലത്തെ ഒരു ഹൈറ്റുള്ള ആൾ, അതായത് സിക്സ് ഫീറ്റുള്ള ഒരാൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മൂന്ന് റോളും ഒരു സിക്സ് ഫീറ്റുള്ള ആൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റും എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് കുറേ നമ്പേഴ്സാണ് ഇവർ പറയുന്നത്. ഫസ്റ്റ് ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ് റൂം. ഹെഡ് റൂമിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി something like nine one zero M M of head room ഇവിടെ ഉണ്ടെങ്കിൽ അതേ ഹെഡ് റൂം ഇതിൻ്റെ സെക്കൻഡ് റോൾ ഉണ്ടാവും. തേർഡ് റോൾ എത്തുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ മാറ്റം ഉണ്ടാവും. സോ that ഒരു എഴുന്നൂറ്റി പതിനഞ്ച് എം എമ്മിൻ്റെ ഒക്കെ ആ ഒരു ഹെഡ് റൂം ഉണ്ട്. അതായത് മൂന്ന് പേർക്ക് അറൗണ്ട് സിക്സ് ഫീറ്റിലുള്ള ആളുകൾക്ക് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റും. ഇതൊരു സംഭവം. ഇനി എൽബോ റൂം എന്ന് പറയുമ്പോൾ ഷോൾഡർ റൂം എന്നൊക്കെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ മാത്രം എൽബോ റൂം എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നമുക്ക് ഏകദേശം ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്നാണെങ്കിൽ സെക്കൻഡ് റോയിലും ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്നാണ്. പക്ഷേ തേർഡിലേക്ക് എത്തുമ്പോൾ അത് കുറച്ചുകൂടി കുറഞ്ഞ് ആയിരത്തി ഇരുന്നൂറ് സംതിങ് ആവും. അവിടെ ഇത് പറയുന്നത് വെച്ചാൽ നമുക്ക് രണ്ട് പേര് അല്ലെങ്കിൽ മൂന്ന് പേർക്ക് അബ്രസ്റ്റ് ഇരിക്കാൻ പറ്റും. ഇനി ഒരു കണക്കും കൂടി ഇവർ പറയുന്നുണ്ട്. ആ ഒരു കണക്കാണ് ഈ വാഹനത്തിനകത്ത് വരുന്ന ലെഗ് റൂം. സോ ഈ വാഹനത്തിൻ്റെ സെക്കൻഡ് റോ, ഫ്രണ്ട് റോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സെക്കൻഡ് റോയിലാണെങ്കിൽ നമുക്ക് ഏകദേശം ഇരുന്നൂറ് എം എം ഉണ്ടെങ്കിൽ തേർഡ് റോയിൽ ഒരു നൂറ് എം എം കുറയും. പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ ഒരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ഏഴംഗ ഫാമിലിക്ക് എങ്ങനെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട്, ലൈക്ക് ഈ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു യു എസ് പി. സോ ഈ ഒരു പ്രൈസ് പോയിന്റ് നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. ഫൈവ് പോയിൻറ്റ് സിക്സ് ഫൈവ് ലാക്സിന് ഏഴംഗ കുടുംബത്തിന് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, നമുക്ക് കംഫർട്ടബിളി എന്തായാലും പറയാൻ പറ്റില്ല, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതിനുള്ള എല്ലാ അമ്യൂണിറ്റീസും ഈ വാഹനത്തിനകത്തുണ്ട്. സോ അതൊന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കണമെന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രവൈറ്റിലേക്ക് എത്തിയപ്പോൾ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലല്ല ഞാൻ വണ്ടി ഓടിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ബാക്കിലേക്ക് ഇടാം. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ എനിക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കും. സോ ഈ കണ്ടീഷനിൽ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ എന്നെ പോലൊരാൾക്ക് സെക്കൻഡ് റോയിലിരിക്കാൻ പറ്റുന്ന കാര്യം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ വന്നു. ആക്ച്വലി കംഫർട്ടബിളാണ്. ഞാൻ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോകാം. യെസ്, മുട്ട് തട്ടുന്നില്ല, എനിക്കിവിടെ കംഫർട്ടബിൾ ഇരിക്കാൻ പറ്റും. ഞാൻ ഡോറ് ക്ലോസ് ചെയ്തു. അപ്പോൾ എൻ്റെ സൈസ് അവിടെ ഇരുന്ന് ഞാൻ തന്നെയാണ്. ഇനി ഞാൻ തേർഡ് റോളും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വന്നിട്ട് ഈ വഴി കയറാം ബാക്കിലേക്ക്. ഇപ്പോൾ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ അക്സസറീസ് ആട്ടോ, ഇതൊക്കെ ഞാൻ മാറ്റിയിടാം. ഇത് ഏറ്റവും നല്ല ഫീച്ചർ ആട്ടോ. ഇങ്ങനെ ടമ്പിൾ ഡൗൺ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും. അതേ ഞാനാണ് ഇതിൻ്റെ തേർഡ് റോയിൽ വന്നിരിക്കുന്നത്. ഞാനൊന്നും മാറ്റിയിട്ടില്ല, നിങ്ങൾ ഇതിപ്പോൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുട്ടുകൾ ഇവിടെ തട്ടുന്നില്ല. അപ്പോൾ ഇതാണ് ഇവർ പറഞ്ഞ ആ ഒരു എം എമ്മിൻ്റെ ഒരു കളി. തല തട്ടുന്നുണ്ടോ? ഇല്ല. ഷോൾഡർ പ്രോപ്പറാണ്, മുട്ട് തട്ടുന്നില്ല. ഇത് ഭയങ്കര സെൻസിബിൾ ആട്ടോ. അതായത് ആളുകൾ പുറത്തുനിന്ന് കാണുമ്പോൾ വിചാരിക്കും ഇത് എങ്ങനെയാണ് ഇവർ ചെയ്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് ഈ വാഹനത്തിൻ്റെ യു എസ് പി. ഇനി ഇതല്ലാതെ തന്നെ ഈ കാണുന്ന സീറ്റ്സിനൊക്കെ എങ്ങനെ വേണമെങ്കിൽ കോൺഫിഗർ ചെയ്യാം. ഇപ്പോൾ എനിക്കൊരു വലിയ പെട്ടി കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ, ഇതിനെ കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു സാധനം വെക്കാം. ഒരു വാഷിംഗ് മെഷീൻ കൊണ്ടുപോകണമെങ്കിൽ ആ ഒരു വാഷിംഗ് മെഷീൻ കൊണ്ടുപോകണമെങ്കിൽ ഇത് താഴ്ത്തി കഴിഞ്ഞാൽ ആ ഒരു വാഷിംഗ് മെഷീൻ അല്ല. ആക്ച്വലി ഇത് ഭയങ്കര ആക്സസബിൾ ആണ്, കംഫർട്ടബിൾ ആണ്. ഇനി വന്ന മാറ്റങ്ങൾ ഞാൻ ഒന്നൊന്നായിട്ട് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നുള്ള ഫ്രണ്ട് പറഞ്ഞുതരാം. സോ ഈ ഒരു വണ്ടിയുടെ അകത്ത് വന്ന മാറ്റങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. കമ്പനി പറയുന്നത് ഇത് കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് if compare to tribal. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്ത് യൂസ് ചെയ്ത മെറ്റീരിയൽസ് സോഫ്റ്റ് ടച്ച് അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു കളർ ഉണ്ടല്ലേ, ഈ കളർ കുറച്ചും കൂടി പ്രീമിയമാണ്, കുറച്ചും കൂടി നമുക്ക് ആ ഒരു ലക്ഷറിയസ് ഫീൽ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ കണ്ണിന് നല്ലൊരു കുളിർമ നൽകുന്നൊരു സംഭവമാണ്. ഇനി സീറ്റ്സിനെ കേസ് എടുത്ത് പറയണം. ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ ഒരു പ്രൈസ് പോയിന്റിൽ സീറ്റ്സ് ഇല്ലയെന്ന് തന്നെ പറയാം. അതുമാത്രമല്ല ഈ ഒരു മെറ്റീരിയലൊക്കെ കാണുമ്പോൾ അൽക്കൻഡാര പോലെ ഫീലിംഗ് പോലെ, അൽക്കൻഡാര ഒന്നുമല്ല, പെട്ടെന്ന് ചളിയാവും, പക്ഷേ നമുക്ക് ഭയങ്കര കംഫർട്ടാണ് ഇരിക്കാനായിട്ട്. ഇനി അടുത്തൊരു മാറ്റം വന്നിട്ടുള്ളത് ഇതിൻ്റെ വരുന്ന ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലാണ്. സോ ഇതിനകത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ അവർ വരുത്തിയിട്ടുണ്ട്. അതെ, ചെറിയൊരു മാറ്റം കേട്ടോ, വലിയ മാറ്റമൊന്നുമില്ല. ഈ കാണുന്ന യു ഐ സെറ്റപ്പും മറ്റൊക്കെ സെയിം തന്നെയാണ് പോലും കളർ ടോണിലെ മാറ്റങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടി ഏറ്റവും വലിയ പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. അതായത് ഇതിൻ്റെ ഈ കാണുന്ന ഗ്ലോ ബോക്സിനെ തണുപ്പിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് സ്പേസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ളൊരു വണ്ടിയാണ്. ഇവിടെ സ്പേസ് ഉണ്ട്, ഇവിടെ സ്പേസ് ഉണ്ട്, ഈ ഒരു ഭാഗത്ത് സ്പേസ് ഉണ്ട്. ഇതും നമുക്ക് തണുപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വാഹനത്തിനകത്ത് ഇരിക്കുന്ന മൂന്ന് റോ ഓഫ് പാസഞ്ചേഴ്സിന് കൃത്യമായിട്ടുള്ള എ സി വരും. സോ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എ സിയുടെ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല ട്രോപ്പിക്കൽ എ സി എന്നാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ട്രോപ്പിക്കൽ എ സി എന്ന് പറയുമ്പോൾ നമ്മളെ പ്രോപ്പറായിട്ട് ഇത് തണുപ്പിക്കാൻ സഹായിക്കും. ഇനി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഭാഗം ബേസിക്കലി മാഗ്നൈറ്റിൽ വന്ന സെയിം സൗണ്ട് സിസ്റ്റം അതുപോലെ ഇൻഫോ ആണ് എൻ്റെ അകത്ത് വരുന്നത്. എൻ്റെ ഭാഗമായിട്ട് അതിനകത്ത് നമുക്ക് ജെ ബി എല്ലിൻ്റെ സൗണ്ട് സിസ്റ്റം കാണാൻ സാധിക്കും. സബ് ഊഫർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റില്ല, വൺ ഓഫ് the best ടോണാണ് ഈ വാഹനത്തിനകത്ത് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വാഹനത്തിനകത്ത് ഈ ഒരു വാഹനം നിസാൻ്റെ Gravite ആയപ്പോൾ വന്ന മാറ്റങ്ങൾ. പിന്നെ ഇത് ആഡ് ഓൺ അക്സസറീസ് ആണ്. ലൈക്ക് ഇതിനകത്ത് ഒരു D V R cum dash cam കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസ് പോയിന്റിൽ നമുക്ക് കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യാനും സാധിക്കില്ല. കാരണം ഏഴ് പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ നിന്ന് പ്രോപ്പറായിട്ട് യാത്ര ചെയ്യണമെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇന്നോവ വേണം, അല്ലെങ്കിൽ എർട്ടിഗ വേണം. പക്ഷേ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഭയങ്കര കംഫർട്ടബിൾ യാത്ര ചെയ്യാം. ഇനി ഞാൻ ഈ വാഹനത്തിൻ്റെ എൻജിൻ സ്പെസിഫിക്കേഷൻസ് അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസിയും കൂടി പറഞ്ഞുതരാം. സോ എൻജിൻ്റെ അകത്തൊന്നും ഒരു മാറ്റമില്ല. One litre seventy two P S of പവറും അതുപോലെ ഏകദേശം നമുക്ക് ninety six newton metre of torque നൽകുന്നൊരു സെയിം റെനോയിലകത്തും അതുപോലെ തന്നെ നിസാൻ്റെ അകത്ത് വരുന്ന നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ഒരു മാനുവൽ ഗിയർ ബോക്സും അതുപോലെ തന്നെ ഒരു എ എം ടി ഗിയർ ബോക്സുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്ത ഒരു വേർഷനാണ് അതിൻ്റെ ടർബോ. സോ ടർബോ ഇല്ല എന്നുള്ള കാര്യം ഇവിടെ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ ഈ ഒരു എഞ്ചിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി തന്നെയാണ്. ഏകദേശം നമുക്കൊരു നയൻറ്റീൻ പോയിൻറ്റ് സിക്സ് മുതൽ നയൻറ്റീൻ പോയിൻറ്റ് എയ്റ്റിൻ്റെ അകത്ത് ഈ എഫിഷ്യൻസി നൽകുന്ന പറയാം. അത് മാത്രമല്ല ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഗുണം എനിക്ക് മനസ്സിലായെന്താ വെച്ചാൽ വെൽ ഇൻസുലേറ്റഡ് ആണ്. അതൊക്കെ ഭാഗമായിട്ട് നമുക്കിവിടെ ആ ഒരു ഇൻസുലേഷൻ കൂടി കാണാൻ സാധിക്കും. അപ്പോൾ ഇതായിരുന്നു നിസാൻ്റെ ഓൾ ന്യൂ ഗ്രേ വൈറ്റിൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ ഉറപ്പായിട്ടും താഴെ കോമെൻറ്റ് ചെയ്യാതെ നിങ്ങൾ ഈ ഒരു വാഹനം ചൂസ് ചെയ്യോ ഇല്ല റെനോൻ്റെ ട്രൈബറിലേക്ക് പോകുമോ എന്നുള്ള കാര്യമാണ് എനിക്കറിയേണ്ടത്.